നമസ്കാരം സ്നേഹ ജ്യോതിസ് ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത നിർമ്മിച്ച കാർഡുകളിലെ മെസ്സേജുകൾ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. രണ്ട് കാർഡ് ആണ് എടുക്കുക. Help is on the way, charity. രണ്ട് കാർഡുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. Help is on the way, അതായത് ഒരു ഡിവൈൻ ഹെൽപ്പ്, ഗൈഡൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പ്രവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സൂചന. രണ്ട്, charity. Give what has been asked of you. You will get answers to all your questions. Do not worry, you will soon receive help. രണ്ട് നന്മ നിറഞ്ഞ കാർഡുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാർഡുകൾ നമുക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായൊരു മെസ്സേജാണ് തരുന്നത്. നിങ്ങൾക്കുള്ള സഹായം, യൂണിവേഴ്സ് ആ സഹായം അല്ലെങ്കിൽ ആ ഒരു ഗൈഡൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി സൂചന തരികയാണ്. അതായത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സേവനങ്ങൾ, സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പം നിങ്ങളോട് ഒരാളൊരു സഹായം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നതാണെങ്കിൽ ആ സഹായം നിങ്ങളവിടെ നിരസിക്കരുത്. ആ വ്യക്തിയുടെ സഹായത്തെ, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ സഹായം ചെയ്തു കൊടുക്കുക. അത് ചിലപ്പോൾ ഒരു പക്ഷെ ദയ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായിരിക്കും, ഒരു ദയയായിരിക്കാം, ഒരു പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ളൊരു വസ്തു ചോദിക്കുകയായിരിക്കാം, കടമായിട്ടാണ്, അതായത് ഞാനിങ്ങനെ ഉപയോഗിക്കട്ടെ എന്നിട്ട് തിരിച്ചു തരാം. അപ്പം ഞാനത് പലരും കണ്ടിട്ടുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ പോലും കൊടുക്കാതെ, അത് കൊടുത്താൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് അയക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്നൊരു സഹായം, ഒരു സേവനം, അത് ദൈവം നമുക്കൊരു അവസരം തരികയാണ്. ചിലപ്പോൾ പൂർവ്വജന്മങ്ങളിൽ അയാൾ ചെയ്ത സഹായത്തിന് തിരികെ നമുക്ക് നൽകി ആ ഒരു കർമ്മ പൂർത്തിയാക്കാൻ ഒരു അവസരം തരികയായിരിക്കും യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം. പക്ഷെ നമ്മൾ ആ സഹായത്തെ നിരസിക്കും, ആ ഒരു അവസരത്തെ നിരസിക്കും. അപ്പം അങ്ങനെ നിരസിക്കുമ്പോൾ ആ യൂണിവേഴ്സൽ ഹെൽപ്പ് അവിടെ യൂണിവേഴ്സ് നൽകിയൊരവസരത്തെ നമ്മൾ നിരസിച്ചുകൊണ്ട് യൂണിവേഴ്സൽ ഹെൽപ്പിന്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, നിങ്ങൾ ചെയ്യേണ്ട കടമ അവിടെ പൂർത്തിയാക്കുന്നില്ല. പകരം വീണ്ടും ദൈവത്തിനോട് നമ്മൾ സഹായം ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ആ ഒരു കർമ്മ തടസ്സമായി നിൽക്കും. അപ്പോൾ ആ കർമ്മ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്, ആ കർമ്മ പൂർത്തിയാക്കി അവിടെ ആ തടസ്സത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ദൈവം ഒരു അവസരം തരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങളത് സ്നേഹത്തോടെ, വളരെയധികം ദയയോടുകൂടി തന്നെ, അല്ലെങ്കിൽ സന്തോഷത്തോടെ, സഹാനുഭൂതിയോടുകൂടി ഹൃദയം തുറന്നുകൊണ്ട് തന്നെ ചെയ്യുക. അപ്പോൾ അതിന് പകരമായിട്ട് എന്താണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുണ്യം കൂടി ചേർത്തുകൊണ്ട് ഒരു അനുഗ്രഹം അവിടെ യൂണിവേഴ്സ് തരും. അതിനുള്ള സമയമായിട്ടുണ്ട്. Help is on the way. അപ്പോൾ നിങ്ങൾ അതിന് സ്പീഡ് കൂട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ എന്നാണ് യൂണിവേഴ്സ്, പ്രപഞ്ചം നമുക്ക് തരുന്ന ഇന്നത്തെ കൃഷ്ണ സന്ദേശം. അപ്പോൾ അത് സ്വീകരിക്കുക. പിന്നെ നമ്മുടെ മെഡിറ്റേഷൻ രാവിലെ, ബ്രീത്തിങ് മെഡിറ്റേഷൻ രാവിലെ 5 മണിക്ക് ലൈവായിട്ട് ഇനി ഉണ്ടാകും. അപ്പം അത് കണ്ടുകൊണ്ട് Sneha Jyothiss ഗുരുകുലത്തിൽ ആ ബ്രീത്തിങ് മെഡിറ്റേഷൻ ലൈവിൽ പോയി നോക്കിയാൽ കാണാം. Sneha Jyothiss Gurukulam ചാനലെടുത്ത് നമ്മുടെ അത് ലൈവിൽ നോക്കിയാൽ കാണാം. അപ്പം അത് ചെയ്യുക. അതിൻ്റെ ഗുണം ഓരോ സെല്ലുകളെയും അത് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ സെല്ലുകൾ എന്ന് പറയുന്ന സെല്ലുകളുടെ കൂട്ടമാണ് അവയവം. ഇപ്പോൾ ഹൃദയമാണെങ്കിലും നമ്മുടെ ശരീരം മൊത്തം ഹൃദയം, അവയവങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ചില ചില അവയവങ്ങളെയാണ് ചില അസുഖങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ ആ ഒരു അവയവങ്ങൾക്ക് ആരോഗ്യം, ആ സെല്ലുകൾക്ക് ആരോഗ്യം ലഭിക്കുമ്പോൾ അവയവങ്ങൾക്ക് ആരോഗ്യം ലഭിക്കും. അവിടെ നമ്മൾ പൂർണ്ണമായ ആരോഗ്യത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്കും അത് നയിക്കാൻ സഹായിക്കും. അതുകൊണ്ട് ലൈവായിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരമാണത്. നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരിക, അതേപോലെ തന്നെ ആരോഗ്യത്തിൽ കൂടെ ആത്മീയ ഉന്നതിയിലേക്ക് ചെല്ലാനുള്ളൊരവസരമാണ്. അപ്പോൾ മുടങ്ങാതെ കണ്ട് നിങ്ങളുടേതായ സമയത്ത് ചെയ്യുക. അത് കിടന്നുകൊണ്ട് ചെയ്യേണ്ടതാണ്, ഇരുന്നു കൊണ്ട് ചെയ്യണം. ഹാർഡ് വർക്കൊന്നുമില്ല. നിങ്ങളത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു സമാധാനത്തിൻ്റെ ഫീലിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.